Welcome to Angel's World. ഞാൻ ചെയ്യാൻ പോകുന്നത് നത്തോലി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ കുറച്ച് നത്തോലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, ഉപ്പ്, പിന്നെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി പച്ചരിയുടെ അതൊരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. നന്നായി മിക്സ് ചെയ്യട്ടെ. ഒരു അരമണിക്കൂർ നേരം ഇത് പുറത്ത് വയ്ക്കാം. അപ്പോൾ അരമണിക്കൂർ ഞാൻ ഇത് പുറത്ത് വെച്ചു. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യണം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ വിത്തിന്റെ അത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഇതിടാം. നന്നായി ഫ്രൈ ആവട്ടെ. നമ്മൾ വെച്ച മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. ഞാൻ വേറൊരു പാത്രത്തിലെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് സബോള, ഒരു സബോള നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, വേപ്പില നന്നായിട്ട് വഴറ്റാം. ലേശം ഉപ്പിടാം. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇടാം. ഒരു സ്പൂൺ ഗരം മസാല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വറുത്ത് വെച്ച മീൻ നത്തോലി ഇതിലിടാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം.
അവസാനമായിട്ട് ഒരു പകുതി നാരങ്ങ, ചെറുനാരങ്ങ എടുക്കുക, അതിന്റെ ജ്യൂസ് വീത്താം. നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നത്തോലി ഫ്രൈ തയ്യാറായി. സാധാരണ നമ്മൾ നത്തോലി ഫ്രൈ ചെയ്യണ പോലെയല്ല ഞാൻ ഫ്രൈ ചെയ്താണ്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയോളൂ. നമ്മുടെ നത്തോലി ഫ്രൈ തയ്യാറായി. എന്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയോളൂ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.